Nice, excellent.
കൊള്ളാം, ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫിന് വേണ്ടി, സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണോ?
ത്രീ ഡി ത്രില്ലർ ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ.
നല്ലൊരു ആ, പെട്ടെന്ന് ഫാസ്റ്റ് ആണെങ്കിൽ ആ, അതായത് ശരിക്കും ഒന്ന് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ.
സ്റ്റൈലിഷും കാര്യങ്ങളും ഒക്കെ വെരി വെരി ഡിഫറെന്റ്.
ഈ രണ്ട് കാലഘട്ടത്തിന്റെ കഥ പറയുന്നത് അതൊക്കെ വർക്കൗട്ടായ?
അതെ അതെ, അതൊക്കെ അടിപൊളിയായിരുന്നു. അത് കാണുക, കണ്ട് മനസ്സിലാക്കുക, അടിപൊളി എക്സ്പീരിയൻസ്.
അടിപൊളിയായിട്ടുണ്ട്. ആ, നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് അവിടെ, അല്ലേ?
യാ,
ആ, പിന്നെ ഒരു ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണോ കാണാനായിട്ട്?
ആ ഓഫ് കോഴ്സ്
ആ,
നമുക്ക് എക്സ്പെക്ട് ചെയ്യാം,
എക്സ്പെക്ട് ചെയ്യാം. ഇതിലും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും അല്ലേ?
May be.
ആ, ഓക്കെ ഓക്കെ.
പൊളിച്ചാ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ശിവാണ്ണ ചതിച്ചോ?
ചതിച്ചു.
ചതിച്ചോ?
ചതിച്ച്
ചതിച്ച് നല്ലോണം നല്ല ചതിച്ചിട്ടുണ്ട്.
നല്ലൊരു പണ്ണല്ലായിരുന്നു.
ആണോ?
നല്ലൊരു പണ്ണല്ലായിരുന്നു.
ബ്രോ ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ പടം? പടം അല്ല, ബ്രോയുടെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു.
ബ്രോ പറഞ്ഞേ സിനിമയെ കുറിച്ച് രണ്ട് രണ്ട് വാക്ക്.
ആവറേജ്.
ആവറേജ്. എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ പടം?
കാറാണ്.
കാറിലും കൂറിലുമാണ്.
തുടക്കം തൊട്ടതാവുള്ളൂ, മൊത്തം ബഹളം, ഒന്നും മനസ്സിലായില്ല.
ഏ
കാറ് കാറ് കാറാണ്.
വെറും കാറ്, തുടക്കം തൊട്ട് അവരെ പിന്നെ കാറ്. ആ ഓ ഏ
അല്ല, ഈ ഈ ഈ കങ്കുവാന്ന് മാറ്റി കാറുവാന്നാക്കിയാ എങ്ങനെ ഉണ്ടാവും?
ആ ഇട്ടത് അടിപൊളിയായിരിക്കും.
ഏ
ചെവിക്ക് തൊയിരം കിട്ടുന്നില്ല അതിന്റെ അകത്ത്. അത് മനസ്സിലാണ്.
സെക്കൻഡ് ഹാഫ് ആണ് കുറച്ചുകൂടെ കൊള്ളാം ഫസ്റ്റ് ഹാഫിനെ.
ആ,
ഫസ്റ്റ് ഹാഫിനെക്കാട്ടി കുളവായത് സെക്കൻഡ് ഹാഫാണോ
ഫസ്റ്റ് ഹാഫിനെ കൊള്ളാവുന്ന സെക്കൻഡ് ഹാഫ്.
കൊള്ളാം.
കൊള്ളാവുന്നത്?
ആ,
ആ, അങ്ങനെ എങ്ങനുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട് ബ്രോ പടം? എങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്ന് പറഞ്ഞാ
കുഴപ്പമില്ല, സ്ക്രിപ്റ്റ് ഒക്കെ വീക്കാണ്.
ആ ഡയറക്ഷൻ ബേസ് വീക്കാണോ?
ആ ശിവയുടെ റീസെന്റ് പടമൊക്കെ വെച്ച് നോക്കുമ്പോ ഫാർ ബെറ്റർ ആണ്.
ആ
മൊത്തത്തിൽ ഒരു നിർവികാരതയാണ്.
ആ സൂര്യ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂര്യ പെർഫോമൻസ് അടിപൊളി.
സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണോ പടം?
സെക്കൻഡ് പാർട്ടൊന്നും
ആ,
സെക്കൻഡ് പാർട്ടൊന്നും എടുക്കാണ്ടിരിക്കണ നല്ലത്.
ആണല്ലേ? അത് പടം
പടം എനിക്കിഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല,
എന്താണ് ഡയറക്ഷൻ ആണോ മോശം?
ശിവയുടെ ഇത് ഓൾറെഡി പ്രതീക്ഷിച്ചായിരുന്നു. ശിവയുടെ ഇതിൽ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ സൂര്യയുടെ കംബാക്ക് പ്രതീക്ഷിച്ചായിരുന്നു.
ആ,
പക്ഷെ അതൊന്നും നടന്നില്ല. ഫസ്റ്റ് ഹാഫ് ആണെങ്കിലും സെക്കൻഡ് ഹാഫ് ആണെങ്കിലും എനിക്കൊരു ക്ലൈമാക്സ് എടുക്കുമ്പോൾ ഒരു കാറിലും ഇതൊക്കെയായിരുന്നു.
മൊത്തത്തിൽ കാറിലാണോ പടം?
ആ, അങ്ങനെയാണ്. സൗണ്ടൊക്കെ ഒരുമാതിരി ആയി പോയി. ബോബിയുടെ ആണെങ്കിലും സൂര്യയുടെ ആണെങ്കിലും അങ്ങനെയാണ്.
വിഷ്വൽസ് ഒക്കെ എങ്ങനെയുണ്ട്?
വിഷ്വലും വലിയ കാര്യമൊന്നുമില്ല.
ഈ മുന്നൂറ്
ഈ ഒരു മുന്നൂറ് കോടി മുടക്കിയായിട്ടൊന്നും ഫീൽ ചെയ്തില്ല.
ആ ത്രീ ഡി എഫക്റ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
ത്രീ ഡി പിന്നെ കുഴപ്പമില്ലായിരുന്നു തോന്നി കേട്ടോ.
ആ,
ത്രീ ഡി കുഴപ്പമില്ലായിരുന്നു.
ആ കുറെ നാളിന് ശേഷമുള്ള തിയേറ്റർ
കുറെ സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
കാസ്റ്റിംഗ് മോശമാണല്ലേ?
റിലീസ് അല്ലേ?
ഏ കാസ്റ്റിങ് എന്ന് പറയുമ്പം ഒന്നും പടത്തിൽ നമുക്ക് എടുത്തു പറയാനായിട്ട് സാധനമൊന്നുമില്ല.
കാസ്റ്റിംഗ് മോശമാണ് പടത്തിന്റെ.
മേക്കിംഗ് ആണെങ്കിലും ആ ഹൈപ്പിനുള്ള സാധനമൊന്നുമില്ല.
ഈ ഈ ഹൈപ്പിന് അനുസരിച്ചിട്ടുള്ള
ഇപ്പൊ ഇവിടെ സൂര്യ വന്ന് കുറെ ആൾക്കാരൊക്കെ നമ്മൾ കുറച്ച് പ്രതീക്ഷിക്കുമല്ലോ, അതൊന്നും
തിയേറ്ററിക്കൽ
ആ ഒരു സെക്കൻഡ് പാർട്ട് വന്നാൽ എങ്ങനെ ഉണ്ടാവും?
ഇല്ലായിരുന്നു. ഓ, സെക്കൻഡ് പാർട്ടിനൊന്നും ഒരു ഒരാവശ്യമില്ല.
വേണ്ട വേണ്ടെന്നുള്ളതാണ് അഭിപ്രായം.
വേണ്ട വേണ്ടെന്നുള്ള.
അടിപൊളിയായിരുന്നു. ആ, നന്നായിട്ടുണ്ടായിരുന്നു. ത്രീ ഡി തന്നെ മെയിനായിട്ട് കണ്ടോണ്ടായിരിക്കാം കുറച്ചുകൂടി ഗ്രാഫിക്സ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
രണ്ടര മണിക്കൂർ ഡ്യൂറേഷൻ എങ്ങനെയുണ്ട്? ഒരു
ആ, ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, ചെറിയ
സെക്കൻഡ് പാർട്ടിന് വെയിറ്റിംഗ് ആണോ?
സെക്കൻഡ് തേർഡ് പാർട്ടിന് വെയിറ്റ് ചെയ്യും.
ഏ വെയിറ്റിംഗ് ആണോ?
അല്ല, സെക്കൻഡ് പാർട്ടിന് ആണ്.
വെയിറ്റിംഗ് ആണ്.
ഞാൻ പൊതുവെ എല്ലാ സിനിമയും കാണാറുണ്ട്. എല്ലാവർക്കും ഞാൻ- എന്റെ പൊതുവേ ഉള്ള ഒരു അഭിപ്രായം പറയാണ്.
വരവാണ് സൂര്യയുടെ തിയേറ്റർ റിലീസ് അല്ലേ കുറെ നാളിന് ശേഷം
അത് തിയേറ്റർ റിലീസ് ആകട്ടെ.
ആകണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമ ഭയങ്കര ഡിസപ്പോയിന്റിംഗ് ആയിട്ടാണ് തോന്നിയത്.
ആ, ഏതാണ്?
ആ ഡ്രാമയാണ്.
ഡ്രാമ, പ്രൊമോഷൻ ആയിരുന്നു ഡ്രാമ.
ആ
ആണാ? അല്ല, പ്രതീക്ഷ പോലെ ഒന്നുമില്ല.
പ്രതീക്ഷ പറഞ്ഞത് അങ്ങനെ നമ്മള് ഒരു ഒരു ഭയങ്കര ഒരു ഇവര് ഭയങ്കര കൊമേഴ്ഷ്യലി ഭയങ്കര എലവേഷൻ മൊമെന്റ്സ് ഉള്ള സിനിമയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനത്തെ കുറെ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ബട്ട് നമുക്ക് കണക്ട് ആവുന്നില്ല. ലൈക്ക് ഡിസപ്പോയിന്റിംഗ് ആയിട്ടാണ് തുടങ്ങുന്നത്. അവിടെ തന്നെ ആളുകൾ കാണാൻ ഇത് പോകും, സിനിമയായിട്ട് ഒരു ഇന്നാവുന്നില്ല സിനിമയിലേക്ക്.
സെക്കൻഡ് സെക്കൻഡ് പാർട്ട് നന്നാവും തോന്നുന്നുണ്ടോ?
ആ എനിക്ക് ഒരു ഒരു രീതിയിൽ തോന്നുന്നില്ല അത് ചെയ്യരുതെന്ന് തന്നെ.
ഒരു പ്രതീക്ഷ.
വെച്ചാ
വിഷ്വൽസ് ഒക്കെ എങ്ങനെയുണ്ട്?
വിഷ്വൽസ് ഒക്കെ നല്ല ആ, അതിന്റെ ഒരു കളർ പാലറ്റും അതിന്റെ വേൾഡ് ബിൽഡിംഗ് നല്ല രസമുണ്ട്.
ആ ആ
ത്രീ ഡി എങ്ങനെ വർക്കൗട്ട് ആയിട്ടുണ്ടോ?
ത്രീ ഡി ഓക്കെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
വേൾഡ് ബിൽഡിംഗ് രസമുണ്ട്. സി ജി അത്ര അത്ര ഒരു ഗംഭീരമൊന്നുമല്ല, ചില ഏരിയകളിൽ നല്ലതാണ്.
അല്ല, ഈ മുന്നൂറ് കോടി മുടക്കിയെന്ന് പറയുന്ന സിനിമയെ കാണുന്നുണ്ടോ?
ആ അത് ഉണ്ടെന്ന് വേണേ പറയാം.
ആ
ചില ഏരിയയിലൊക്കെ സി ജിയും കാര്യങ്ങളും വിഷ്വൽ എഫക്ട്സ് ഒക്കെ വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഇല്ലെന്ന് തന്നെയാണ് പറയുന്നത്. ചില ഡയലോഗ്സ് ഒക്കെ കൊള്ളാം, അങ്ങനെയുള്ള ഒരു സോളിഡ് ആയിട്ട് സ്ക്രിപ്റ്റ് ഇല്ല.
ആ
സൂര്യ നല്ല മാക്സിമം കൊടുക്കും ഫുള്ള് ഒരു
ശ്രമിച്ചിട്ടുണ്ട്.
ഡയറക്ടറിന്റെ പാഴ്ച തന്നെയാ.
ആ നൂറ് ശതമാനം.
നടന്നു എന്താണ് കടന്ന സംഭവം?
ആ ആണാ?
എന്താണൊക്കെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇനി അടുത്ത സെക്കൻഡ്
നാലു മണിക്ക് വന്ന വേസ്റ്റായ?
അങ്ങനൊന്നും ചോദിക്കാറില്ല, വെറുതെ കാണാം സെക്കൻഡ്.
ആ.